ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കാന നിർമ്മാണം അശാസ്ത്രീയമെന്ന് വ്യാപാരികൾ. വർഷങ്ങൾക്ക് മുമ്പ് വെള്ളക്കെട്ട് പരിഹരിക്കാനായി നിർമ്മിച്ച കലുങ്കിന് സമീപത്തെ പുതിയ കാന നിർമ്മാണം അശാസ്ത്രീയമാണെന്നാണ് നാട്ടുകാരും വ്യാപാരികളും ആരോപിക്കുന്നത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2010-ൽ നിർമ്മിച്ച കലുങ്കിന്റെ ഒരു ഭാഗം പൊളിച്ച് കാന നിർമ്മിക്കുവാൻ തുടങ്ങിയപ്പോഴായിരുന്നു നിർമ്മാണ ജോലികൾ ശാസ്ത്രീയമല്ലെന്ന് പരാതിപ്പെട്ട് വ്യാപാരികൾ രംഗത്തെത്തിയത്. ജല അതോറിറ്റിയുടെ കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിക്കാനായി കലുങ്കിലേക്ക് വെള്ളമൊഴുകിപ്പോകുന്ന കാനയുടെ അടിഭാഗത്തെ കോൺക്രീറ്റ് പൊട്ടിക്കുകയും പിന്നീട് പൈപ്പ് സ്ഥാപിക്കുകയുമാണ് ചെയ്തത്. ഇതിനിടെ പെയ്ത കനത്ത മഴയിൽ കലുങ്കിനുള്ളിലേക്ക് ശക്തമായി മണ്ണൊലിച്ചു പോകുകയും ഒഴുക്ക് തടസ്സപ്പെടുകയുമുണ്ടായി. ഇത് വ്യാപാരികൾ നിർമ്മാണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ പൈപ്പ് സ്ഥാപിക്കൽ ജോലികൾ കഴിഞ്ഞപ്പോൾ കലുങ്കിലേക്ക് വെള്ളമൊഴുകിപ്പോകുന്ന ഭാഗത്തെ പൂർണ്ണമായി മൂടുകയും പകരം കലുങ്കിലേക്ക് ഒരു ചെറിയ പൈപ്പ് മാത്രം സ്ഥാപിച്ച് വെള്ളം ഒഴുക്കിക്കളയാനുള്ള തീരുമാനമായിരുന്നു അധികാരികളുടേത്. എന്നാൽ ഇത് ശാസ്ത്രീയമല്ല എന്നാണ് വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്. കലുങ്കിനടിയിലെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യുകയും നിലവിലെ കാനയിൽ നിന്നും വെള്ളം ശക്തമായി കലുങ്കിലേക്ക് ഒഴുകിപ്പോകുന്നതിനായി നേരത്തെയുള്ള ക്രമീകരണം തന്നെ തുടരണമെന്നുമാണ് നാട്ടുകാരും വ്യാപാരികളും പറയുന്നത്. ഇതോടെ നിലവിൽ നടത്തിയിരുന്ന കോൺക്രീറ്റിംഗ് തൊഴിലാളികൾ നിർത്തിവെച്ചു.
ഈ കാന തുറന്നാൽ മാത്രമേ ഇനി ഇവിടുത്തെ വെള്ളക്കെട്ടിന് ഒരു ശമനം, ചെറിയ രീതിയിലൊരു ശമനം ഉണ്ടാവുള്ളൂ. പക്ഷെ അവരിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഈ കാനയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ അവിടെ നിന്ന് ഒരു പൈപ്പ് ഈ കാനയിലേക്ക് ഇട്ടിട്ട് ഈ കാന ഇവിടെ വെച്ചിട്ട് മൂടാൻ പോവുക. അപ്പൊ ഈ വെള്ളം എവിടേക്ക് ഒഴുകി പോകുന്നില്ല. പഴയതുപോലെ തന്നെ അശാസ്ത്രീയമായി ഈ പണിതിട്ടുള്ള ഈ റോഡിന്റെ ഭാഗമായിട്ട് ഈ വെള്ളക്കെട്ട് ദുരന്തമായിട്ട് ഇവിടെ നിൽക്കും. ഇത് വ്യാപാരികൾക്കും ഈ പ്രദേശവാസികൾക്കും ഇതുപോലെ നടന്നു പോകുന്ന ആളുകൾക്കൊക്കെ വലിയ ദുരന്തമാണ്. ഇതിന് തക്കതമായ പരിഹാരം കാണാതെ ഈ പാലം ഇവിടെ തുടർ പണി നടത്താൻ ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. ഇത് പണിയാൻ ഇവിടെ അനുവദിക്കില്ല.
റോഡിന്റെയും കാനയുടെയും നിർമ്മാതാക്കളായ എഞ്ചിനീയർമാർ വന്ന് വ്യാപാരികളുമായി ചർച്ച ചെയ്തതിനു ശേഷമേ ജോലികൾ തുടങ്ങാവൂ എന്നാണ് നാട്ടുകാരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രിയുമുള്ള മേഖലയിൽ കനത്ത മഴ പെയ്താൽ നാട്ടുകാർക്ക് വഴി നടക്കാൻ പോലും പ്രയാസകരമായി വെള്ളക്കെട്ട് രൂപപ്പെടുന്നിടത്ത് ശാസ്ത്രീയമായി തന്നെ കാനകളും റോഡും പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുകൂടാതെ 30 മീറ്റർ വീതിയിലുള്ള രണ്ടുവരി പാതയിൽ വർഷങ്ങൾക്ക് മുമ്പ് പണിത കലുങ്കിന്റെ കോൺക്രീറ്റ് കമ്പികൾ തുരുമ്പെടുത്ത നിലയിൽ അപകടത്തിലാണ്. പൈപ്പ് സ്ഥാപിക്കാൻ കലുങ്കിന്റെ ഒരു ഭാഗം കോൺക്രീറ്റ് പൊട്ടിച്ചപ്പോഴാണ് നാട്ടുകാർ ഇത് കണ്ടെത്തിയത്. ടൺ കണക്കിന് ഭാരമുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. ഇതും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി വ്യാപാരികൾ പറഞ്ഞു.
ഇത്രയും ലോഡ് കണ്ട ഈ കമ്പിക്ക് താഴെ മുകളിലേക്ക് നിങ്ങൾ നോക്കി നോക്കിയേ, ഇത് റോഡിന്റെ പിന്നെ ഇതിന്റെ മുകളിൽ പോകുന്ന ലോഡുകൾ. എന്താണ് ഇവിടുത്തെ ഈ പണിയുടെ ഉത്തരവാദിത്തം? എത്ര ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്? ഇതിനാരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതിന് ഏതെങ്കിലും അധികാരികളുണ്ടോ ഇതുപോലെയുള്ള കൃത്രിമമായ പണികൾ നടത്തുന്നതിന്?
ആരോടാണിത് പറയേണ്ടത്? ആരോടാണ് ഞങ്ങളിത് അന്വേഷിക്കേണ്ടത്? PWD ചോദിക്കുമ്പോൾ പറയാം ഞങ്ങളിൽ പെട്ടതല്ല, അതിന്റെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച അവരോട് പറയണം, അവരോട് അന്വേഷിക്കണം എന്ന്.
ഷാജി കല്ലംവീട്ടിൽ, കെ മണി, രഘുനാഥൻ, VK Mohanan, Unnikrishnan എന്നിവർ സംസാരിച്ചു.